പോയ വാരം തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിനിടയിലും കേരളത്തിനെ, വിശേഷിച്ച് ഇന്ത്യയും തന്നെ പിടിച്ചു കുലുക്കിയ അല്ലെങ്കിൽ ഇരുത്തി ചിന്തിപ്പിച്ച ഒരു വിഷയമാണ് IAS ഉദ്യോഗസ്ഥന്മാരുടെ ചക്കളത്തിൽ പോരോ അല്ലെങ്കിൽ പരസ്യമായ വിഴുപ്പലക്കൽ. ഈ വിഴുപ്പലക്കൽ പിന്നീട് അവരുടെ സസ്പെൻഷനിലേക്ക് എത്തുകയും ചെയ്തു. എന്താണ് സംഭവിച്ചത്? Welcome to this program Vedic Vartavaram, the program where we analyses contemporary current affairs issue with the perspective of civil services exam. Once again, I, Rajesh, have the pleasure to welcome to our program. അപ്പോൾ ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട തലക്കെട്ടുകളിലേക്ക് നമുക്കൊന്ന് തിരഞ്ഞു നോക്കാം. India launches indigenous hypersonic missile Pinaka MBRLൻ്റെ multi barrel rocket ലോഞ്ചിൻ്റെ extended റേഞ്ചിൻ്റെ പരീക്ഷണവും ഇതേ തുടർന്ന് ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ ഒരു പുതിയ നൂതന MBRL Pinaka MBRLനെ പറ്റിയുള്ള അന്വേഷണവും. അടുത്തത്, why were Kerala IAS officers suspended? What does service conduct rules mention? അടുത്തത്, നമ്മുടെ പ്രധാനമന്ത്രി മൂന്ന് രാജ്യങ്ങളുടെ സമ്മേളനത്തിനായിട്ട് ഇന്ത്യക്ക് വെളിയിലേക്ക് പറക്കുകയുണ്ടായി. ആദ്യം അദ്ദേഹം നൈജീരിയയിലും തുടർന്ന് G20 സമ്മേളനത്തിൽ പങ്കെടുക്കാനായി ബ്രസീലിലും അവിടുന്ന് ശേഷം ഗയാന എന്ന രാജ്യത്തേക്കും ആണ് പോയത്. ഈ കഴിഞ്ഞ ആഴ്ച മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും കേരളത്തിലും തെരഞ്ഞെടുപ്പുകൾ നടന്നു. ഈ റിസൾട്ടുകൾ കാത്തിരിക്കുന്നത് 23-ാം തീയതിയിലേക്കാണ്. അടുത്തൊരു പ്രധാനപ്പെട്ട വാർത്ത, ഈസ്റ്റേൺ മാരിടൈം കൊറിഡോർ ചെന്നൈയിൽ ഉദ്ഘാടനം ചെയ്ത്, അല്ലെങ്കിൽ ഉദ്ഘാടനം ഓൾറെഡി നടന്നിട്ടുണ്ടായിരുന്നു, അതിനെപ്പറ്റിയുള്ള നടന്ന സെമിനാറും ശ്രീ സർബാനന്ദ് സോനോവാൾ അതിനെ തുടർന്ന് നടത്തിയ പരാമർശങ്ങളും. So once again, let us go into the details of this current affairs show. So ആദ്യമായിട്ട് the first news is India conducts historical test flight of hypersonic missile with a range of 1500 kilometers. ഹിന്ദുവിൻ്റെ തലക്കെട്ടാണ്. അപ്പം ഇതെന്താണ് എന്ന് നോക്കി, ഇന്ത്യ DRDOയുടെ കീഴിൽ ഇന്റഗ്രേറ്റഡ് ഗൈഡഡ് മിസൈൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് അനേകം മിസൈലുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുമുണ്ട്. ന്യൂക്ലിയർ ട്രയാഡും നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇതൊരു ഗെയിം ചേഞ്ചർ എന്ന് സെക്യൂരിറ്റി എക്സ്പേർട്സ് വിശദീകരിക്കുന്നത്? സോ നമുക്കതിൽ നോക്കാം. 1500 കിലോമീറ്റർ റേഞ്ചുള്ള ഹൈപ്പർസോണിക് ഗൈഡൻസ് മിസൈലാണ് ഇന്ത്യ APJ Abdul Kalam ഐലൻഡിൽ നിന്ന്, ഒറീസയുടെ തീരത്തുള്ള APJ Abdul Kalam ഐലൻഡിൽ നിന്ന് വിക്ഷേപിച്ചത്. So what is hypersonic missiles? മിസൈലുകൾ പല തരത്തിലുണ്ടാവാം. സബ്സോണിക്കും ഹൈപ്പർസോണിക്കും അല്ലെങ്കിൽ സൂപ്പർസോണിക്കും ഹൈപ്പർസോണിക്കും എന്ന് പറയാം. ഹൈപ്പർസോണിക് എന്ന് പറഞ്ഞാൽ സാധാരണഗതി ശബ്ദത്തിൻ്റെ അഞ്ചിരട്ടി തൊട്ട് മേളോട്ടുള്ള വേഗതയിൽ പറക്കുന്നതിനാണ് ഹൈപ്പർസോണിക് എന്ന് പറയുന്നത്. 2020-ൽ ഇന്ത്യ ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് മിസൈൽ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച നടത്തിയ ടെസ്റ്റിൽ നിന്ന് വ്യത്യാസം എന്ന് വെച്ചാൽ ഇത് ഒരു ലോഞ്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മിസൈൽ തന്നെയായിരുന്നു.
പറന്നുയർന്ന് ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അന്തരീക്ഷത്തിലൂടെ ശബ്ദാധിക വേഗതയിൽ സഞ്ചരിച്ച് ആർജിച്ചെടുത്തുകൊണ്ട് 1500 കിലോമീറ്റർ ദൂരെയുള്ള ലക്ഷ്യസ്ഥാനത്തേക്ക് ഹൈപ്പർസോണിക് വേഗതയിലാണ് ഈ മിസൈൽ പറന്നെടുത്തത്. അതുതന്നെയാണ് ഈ മിസൈലിനെ ഒരു ഗെയിം ചേഞ്ചർ എന്ന് തന്നെ പറയപ്പെടുന്നത്. സോ what is that? അതിനകത്ത് എന്തൊക്കെയാണ് ആ കാര്യമുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റേഞ്ച് 1500 കിലോമീറ്റർ ഉണ്ട്. ഇത് പല മിസൈലുകൾക്കും ഉണ്ടാകാം. ബാക്കി എന്താ വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് is manoeuvrable at terminal stages. ഒരു മിസൈലിന് ലോഞ്ച് ഫേസ് ഉണ്ട്, ബൂസ്റ്റ് ഫേസ് ഉണ്ട്, കോസ്റ്റിംഗ് ഫേസ് ഉണ്ട്, ടെർമിനൽ ഫേസ് ഉണ്ട്. ടെർമിനൽ ഫേസ് ആണ് ഭൂമിയിലേക്ക് പതിക്കുന്ന സമയത്തുള്ള ആണ് ടെർമിനൽ ഫേസ് എന്ന് പറയുന്നത്. ഈ ടെർമിനൽ ഫേസിൽ നമ്മുടെ ഈ മിസൈലിനെ ഗൈഡ് ചെയ്യാം, മാനുവറബിൾ ആണ്. This is one of the very important advantages. കാരണം വെച്ചാൽ ഈ സമയത്താണ് മിസൈൽ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. ഈ മിസൈൽ ലക്ഷ്യത്തിലേക്ക് എത്തുന്ന സമയത്ത് ഇതിനെ മാനുവർ ചെയ്യാം, അല്ലെങ്കിൽ നിയന്ത്രിക്കാം. നമ്മൾ ഒരു വിമാനം നിയന്ത്രിക്കുന്ന പോലെ നിയന്ത്രിക്കാൻ പറ്റും. ഇതിൻ്റെ എന്താ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്രഹ്മോസിലും ഇതുണ്ട്. പക്ഷേ ബ്രഹ്മോസ് പറക്കുന്നത് ശബ്ദത്തിൻ്റെ 2.5 ഇരട്ടി വേഗത്തിലാണ്. ഈ മിസൈലുകൾ പറക്കുന്നത് 5 തൊട്ട് 7 ഇരട്ടി ശബ്ദാധിക വേഗത്തിൽ. അതുകൊണ്ട് ഹൈപ്പർസോണിക്. ഈ ഹൈപ്പർസോണിക് വേഗതയിലും ഈ മിസൈലുകൾക്ക് ഗൈഡ് ചെയ്ത് ടെർമിനൽ ഫേസിലേക്ക് എത്തുക വെച്ചാൽ ഒരു എയർക്രാഫ്റ്റ് കാരിയറിനെതിരെയോ അല്ലെങ്കിൽ ഒരു മൂവിങ് ടാർഗറ്റിനെതിരെയോ ഈ മിസൈൽ എഫക്റ്റീവാണ്. അത് മാത്രമല്ല, ഇതിൻ്റെ ഹൈപ്പർസോണിക് വേഗതയിലായതുകൊണ്ട് തന്നെ ഇതിനെ റഡാറിന് ഡിറ്റക്റ്റ് ചെയ്യാനും അഥവാ ഡിറ്റക്റ്റ് ചെയ്താൽ തന്നെ ഒരു റേഞ്ചിങ് സൊല്യൂഷൻ, അതായത് ഇത് നശിപ്പിക്കാനുള്ള സൊല്യൂഷൻ കണ്ടെത്താനും വളരെ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, ബാക്കി മിസൈലുകളിൽ നിന്ന് പ്രത്യേകതമായിട്ട് സാധാരണ ഒരു ബാലിസ്റ്റിക് പാത്തിലാണ് ഈ മിസൈലുകൾ പറക്കുന്നത്. എന്നാൽ നമ്മൾ ഇപ്പോൾ വിക്ഷേപിച്ച ഈ ടെക്നോളജി അല്ലെങ്കിൽ ഈ മിസൈൽ ഇത് അന്തരീക്ഷത്തിൽ ഉള്ളിടത്തോടെ തന്നെ പറക്കുന്ന ഒരു മിസൈൽ തന്നെയാണ്. നേരത്തെ ഈ ടെക്നോളജി ഡെമോൺസ്ട്രേറ്റേഴ്സ് ഉള്ള രാജ്യങ്ങൾ റഷ്യയും ചൈനയും US-ഉമാണ്. ഇന്ത്യ നാലാമതൊരു രാജ്യമായിട്ട് മാറുകയാണ്. അത് മാത്രമല്ല, ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിസൈലുകൾ, അതായത് നമ്മൾ ഈ പറഞ്ഞ റഷ്യയുടെ സ്പെഷ്യൽ മിലിറ്ററി ഓപ്പറേഷൻസ് യുക്രൈനിൽ നടക്കുന്നതിൽ അത് സിർക്കോൺ മിസൈലൊക്കെ പരീക്ഷിച്ചിട്ടുണ്ടായി. അതുപോലെ തന്നെ അമേരിക്ക എന്തുകൊണ്ടാണ് അവരുടെ കപ്പൽ പടയെ തൈവാനിൽ നിന്ന് മാറ്റി നിർത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ ഒന്നിലേക്ക് പോയിന്റ് ചെയ്യുന്നുണ്ട്, ചൈനയുടെ DF-21D എന്ന മിസൈൽ. ഇതിനെയെല്ലാം കവച്ചു വെക്കുന്ന ഒരു ടെക്നോളജിയാണ് ഭാരതം ഈ ഒരു പരീക്ഷണത്തിലൂടെ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ സിർക്കോണിനേക്കാളോ DF-21Dയേക്കാളോ മാനുവറബിളും, അതായത് ഫുൾ ഫ്ലൈറ്റ് പാത്തിൽ തന്നെ ഹൈപ്പർസോണിക് വേഗത പറക്കുന്നതുമാണ് ഈ missile. That is why it's called a game changer എന്ന് പറയുന്നത്. അതായത് ഭാരതത്തിൻ്റെ കോസ്റ്റൽ അതിർത്തിയിൽ നിന്ന് ഏകദേശം 1500 കിലോമീറ്റർ ദൂരമുള്ള ഏത് ലക്ഷ്യത്തിനും ഭേദിക്കാൻ ഈ മിസൈലിന് പറ്റുന്നതാണ്. അതായത് നമ്മുടെ സീ ലൈൻസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ഇത് എവിടെയൊക്കെ നിന്നോ അവിടെ നിന്ന് കംപ്ലീറ്റ്ലി ഒരു പ്രൊട്ടക്ഷൻ അംബ്രല്ല ഈ മിസൈലിൻ്റെ നേതൃത്വത്തിൽ കീഴിൽ നമുക്കുണ്ടാകുന്നതാണ്. So that is why it is called a game changer technology. ഓർത്തിരുന്ന് കാണുക. ഇതേപ്പറ്റി നമുക്ക് ക്വസ്റ്റ്യൻസും വരാൻ ഉണ്ടാവുന്നതാണ്. ബ്രഹ്മോസ് സൂപ്പർസോണിക്കിനെ പറ്റിയുള്ള ക്വസ്റ്റ്യൻസ് നേരത്തെ തന്നെ UPSC ചോദിച്ചിട്ടുണ്ട്. സോ അതോടൊപ്പം തന്നെ ഞാൻ ഇതിനോട് വാർത്താ പ്രാധാന്യമുള്ള ഡിഫൻസിൻ്റെ മേഖല എന്നുള്ളതാണ് France seek Pinaka MBR.
പിനാക എന്ന് പറയുന്നത് ഒരു multi barrel local rocket launcher സിസ്റ്റമാണ്. കാർഗിൽ യുദ്ധത്തിനെ തുടർന്ന് തന്നെ നമ്മുടെ സൈന്യത്തിൻ്റെ ഭാഗമായ പിനാക വാർത്താ പ്രാധാന്യത്തിലേക്ക് എത്തിയത് അർമേനിയ ഇന്ത്യയിൽ നിന്ന് ഇത് മേടിക്കുന്നതുകൊണ്ടാണ്. അർമേനിയ നാഗർബാണോ കാരാബാക്ക് യുദ്ധമേഖലയിൽ അസർബൈജാനുമായിട്ട് സംഘർഷത്തിലാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഒരു ആയുധ കച്ചവടം നൽകുന്നുണ്ട്. സോ ഇത് ഓൾറെഡി പിനാക ഈ പറയുന്ന രാജ്യത്തിൻ്റെ കയ്യിലുണ്ട്. ഇതിനകത്ത് എന്താ വാർത്താ പ്രാധാന്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രാൻസ് സീക്സ് പിനാക. ഫ്രാൻസ് നിലവിൽ അമേരിക്കൻ നിർമ്മിതമായ MBRL അല്ലെങ്കിൽ മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. ഈ MBRL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ക്രൂ ലോഞ്ച് വെപ്പണാണ്. ക്രൂ ലോഞ്ച് വെപ്പൺ എന്ന് വെച്ചാൽ സിംഗിൾ യൂസർ അല്ല, ഒരു ടീമാണ് ഇതിനെ ഉപയോഗിക്കാൻ പറ്റുന്നത്. ആർട്ടിലറിയുടെ ഭാഗമായിട്ട് വരാം. പക്ഷേ ഒരു ഹ്രസ്വദൂര ആർട്ടിലറി, ഒരു സാധാരണ ഗണ്ണിൽ നിന്ന് സാധാരണ പോകുന്നത് 15 തൊട്ട് 38 കിലോമീറ്റർ വരെയുള്ള ബെപ്പോസും ഇന്ന് അതിന് മേളിലുള്ള 155 mm ഇതിൽ നിന്ന് പോവുകയാണ്. ഈ റോക്കറ്റ് ലോഞ്ചറിൻ്റെ റേഞ്ച് ഇതിന് മുകളിലേക്ക് വരികയാണ്. ഇന്ന് ഇതിൻ്റെ എക്സ്റ്റൻഡഡ് റേഞ്ചും ഗൈഡഡ് എക്സ്റ്റൻഡഡ് റേഞ്ചും ഒക്കെ ആയിട്ട് നമ്മൾ നാളെ ഇതിനെ വിപുലീകരിച്ച് ഏകദേശം 200 തൊട്ട് 300 കിലോമീറ്റർ റേഞ്ച് വരെ പ്രഹരിക്കാൻ ശേഷിയുള്ള ഒരു എക്സ്റ്റൻഡഡ് റേഞ്ച് പിനാക, അതും ഗൈഡഡ് പിനാക ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വേളയിലാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഫ്രാൻസ് നമ്മളോട് കൊളാബറേറ്റ് ചെയ്ത് ഈ ഒരു പിനാക MBRLനെ പറ്റി ഇൻട്രസ്റ്റ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഓർക്കുക, നിലവിൽ ഫ്രാൻസ് ഉപയോഗിക്കുന്നത് അമേരിക്കൻ ഡെവലപ്ഡ് സിസ്റ്റമാണ്. അതിൽ നിന്ന് എന്തുകൊണ്ടാണ് പിനാകയിലേക്ക് മാറുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ ഡെവലപ്ഡ് സിസ്റ്റത്തെക്കാളും അക്യുറസിയും അതോടൊപ്പം തന്നെ വളരെയധികം ചീപ്പാണ്. അതായത് വളരെയധികം വിലക്കുറവില്ല, ക്വാളിറ്റിയുള്ള സാധനം വളരെയധികം വിലക്കുറവിൽ നമുക്ക് സൈന്യത്തിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്ത്യയുമായിട്ട് കൂടുതൽ ഒരു സ്ട്രാറ്റജിക് പാർട്ണർ എന്ന നിലയിലേക്ക് ഫ്രാൻസിൻ്റെ ഒരു വരവറിയിക്കുന്നതും കൂടിയാണ്, അഥവാ Pinaka MBRL നമ്മുടെ ഫ്രാൻസിൻ്റെ സൈനിക മേഖലയിലേക്ക് വരികയാണെങ്കിൽ. So please see what is the 1500 kilometre range hypersonic missile, MBRL, Pinaka. ഈ വരുന്ന വിഷയങ്ങളായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ ഡിഫൻസ് ടെക്നോളജി മേഖലയിൽ നമ്മുടെ സ്വയം പര്യാപ്തതയുടെയും അല്ലെങ്കിൽ സെൽഫ് ഡിപ്പെൻഡൻറ്റിൻ്റെയും ആത്മനിർഭർ ഭാരതിൻ്റെയും ഒരു അടയാള മുദ്രയായിട്ട് മാറിയത്. ഇത് പറഞ്ഞുകൊണ്ട് തന്നെ അടുത്ത വിഷയത്തിലേക്ക് നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം. സോ നെക്സ്റ്റ് തലക്കെട്ട് എന്ന് പറയുന്നത് why were the Kerala IAS officers suspended? എന്തുകൊണ്ടാണ് കേരളത്തിലെ ചില IAS ഓഫീസർമാരെ സസ്പെൻഡ് ചെയ്യപ്പെട്ടത്? പേരുകളിലേക്ക് പോകുന്നില്ല. 2 senior IAS officers were suspended. അതിൻ്റെ റീസൺസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ വേദിക് വാർത്താവാരം അതിൻ്റെ മസാല ഭാഗത്തേക്കല്ല കടക്കുന്നത്. എന്തിനാണ് അവരെ സസ്പെൻഡ് ചെയ്തത്? ഈ ഒരു കാര്യത്തിൽ IASകാരെ എന്തെങ്കിലും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വിലയുണ്ടോ അതോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളെപ്പറ്റിയും നമുക്കൊന്ന് ഇച്ചിരി കൂടി ആഴത്തിൽ പരിശോധിക്കാം.
So what is the issue? Two Kerala IAS officers were suspended. Government ഇതിന് സൈറ്റ് ചെയ്ത റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they were unbecoming to the officer. അതായത് സിവിൽ സർവീസിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൗലിക അവകാശങ്ങൾ ചില നിയന്ത്രണങ്ങൾ സർക്കാർ വെക്കും. ഈ നിയന്ത്രണങ്ങൾ ലംഘിക്കപ്പെടുകയാണെങ്കിൽ അത് അൺബിക്കമിങ് ടു ആൻ ഓഫീസർ എന്ന് കണക്കാക്കി ശിക്ഷാ നടപടികൾ നേരിടാൻ IAS officer വിധേയരാകേണ്ടതാണ്. So what is this criteria? ഇത് പറയുന്നത് All India Service Conduct Rules 1968. All India Service Conduct Rules 1968 എല്ലാ IAS, IPS, All India Service cadre ഓഫീസർമാർക്ക് ബാധകമാണ്. What is the ഇതിൻ്റെ കാതലായ കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ they are supposed to maintain high ethical standards of integrity, honesty, political neutrality. They are also supposed to maintain accountability and transparency in all their operations. ഇതൊക്കെ പറയുന്ന ഒരു പെരുമാറ്റ ചട്ടമാണ് ഈ All India Civil Service Conduct Rules. മൂന്നാമത് പബ്ലിക് കമ്മ്യൂണിക്കേഷൻ. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ പബ്ലിക്കുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴും ചില ഡെക്കോറംസ് കീപ്പ് ചെയ്യണമെന്ന് ഈ സർവീസ് കണ്ടക്ട് റൂൾസ് ആവശ്യപ്പെടുന്നുണ്ട്. അതിലൊന്നാണ് പബ്ലിക്കായിട്ട് ഗവൺമെൻറ്റിൻ്റെ പോളിസികളെ ക്രിട്ടിസൈസ് ചെയ്യാൻ ഒരിക്കലും ഒരു ഓൾ ഇന്ത്യ സർവീസ് ഉദ്യോഗസ്ഥനോ ഒരു ഗവൺമെൻറ് സർവൻറ്റിനോ അധികാരം ഇല്ല. പബ്ലിക്കായിട്ട് ഗവൺമെൻറ് പോളിസി ക്രിട്ടിസൈസ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ശിക്ഷാ നടപടികൾക്ക് വിധേയമാകുമെന്ന് വിവിധ കണ്ടക്ട് റൂൾസും ഇന്ത്യൻ സുപ്രീം കോടതിയുടെയും അതോടൊപ്പം തന്നെ ഇന്ത്യൻ പ്രസിഡന്റിൻ്റെയും വിവിധ ഉത്തരവുകൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇനി അഥവാ തന്നെ സിവിൽ സർവീസ് ഓഫീസർമാർക്ക് അവർ ഏതെങ്കിലും ഒരു ക്രിറ്റിസിസം അല്ലെങ്കിൽ പബ്ലിക്കിനിടയിൽ ക്രിറ്റിസിസം നേരിടുകയാണെങ്കിലോ അതോ കോടതി വ്യവഹാര നടപടികൾ നേരിടുകയാണെങ്കിലോ ഗവൺമെൻറ്റിൻ്റെ പ്രയർ സാങ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അതിനെതിരെ പബ്ലിക്കായിട്ടോ അല്ലെങ്കിൽ കോടതി നടപടികൾക്ക് തത്തുല്യമായ രീതിയിൽ പ്രൊട്ടക്ഷൻ എടുക്കാനോ അവർക്ക് സിവിൽ സർവീസ് കണ്ടക്ട് ചട്ടങ്ങൾ അനുവദിക്കുന്നുള്ളൂ. What does the civil service conduct rule restrict? So ഇതിനകത്ത് ആദ്യമായിട്ടൊരു കീ ഗൈഡ് ലൈൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിവിൽ സർവീസസ് ഓഫീസർമാർ എപ്പോഴും ഭരണഘടന വിധേയമായിട്ടും സർവീസ് കണ്ടക്ട് റൂൾസിനും വാല്യൂസിനും വിധേയമായിട്ട് പ്രവർത്തിക്കാൻ പാടുള്ളൂ. They should avoid that actions which tarnish their image in public. പരസ്യമായിട്ട് അവരുടെ ഇമേജിന് അല്ലെങ്കിൽ അവരുടെ ഒരു മതിപ്പിന് ഇടിവ് തട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അവരുടെ അത് പറയുന്നത് തന്നെ obligation to refrain from unbecoming conduct unbecoming an officer. ഒരു ഓഫീസർ പെരുമാറുന്ന രീതിയിൽ അല്ലെങ്കിൽ തന്നെ അങ്ങനെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അവരെ കണ്ടെത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർ പെരുമാറിക്കഴിഞ്ഞാൽ അവർക്കെതിരെ അച്ചടക്ക നടപടികൾ എടുക്കാൻ ഗവൺമെൻറ്റിന് അധികാരം ഈ സിവിൽ സർവീസ് കണ്ടക്ട് റൂൾസ് അനുവദിക്കുന്നുണ്ട്. No, ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്, പബ്ലിക് പോളിസി, ഗവൺമെൻറ്റിൻ്റെ പോളിസികളെ പബ്ലിക്കിൽ ഒരു വേളയിലും ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനോ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനോ പബ്ലിക്കായിട്ട് ക്രിട്ടിസൈസ് ചെയ്യാൻ നിയമം അനുവദിക്കുന്നില്ല. കാരണം പൊളിറ്റിക്കൽ ന്യൂട്രാലിറ്റി എന്നതും സിവിൽ സർവീസിൻ്റെ മുഖമുദ്രയാണ്. ഗവൺമെൻറ് തീരുമാനിക്കുന്ന നയങ്ങൾ നടപ്പാക്കപ്പെടുന്നത് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരിലൂടെയാണ്. അപ്പോൾ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ ഈ നയങ്ങളെ പബ്ലിക്കലി നിരാകരിക്കുകയോ ക്രിട്ടിസൈസോ ചെയ്താൽ ഗവൺമെൻറ്റിൻ്റെ വിശ്വാസ്യതയാണ് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് they are not allowed to publicly criticise government policies. ഏതെങ്കിലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ പൊതു മീഡിയയിലോ അവരുടെ പേഴ്സണൽ അഭിപ്രായങ്ങൾ പറയുകയാണെങ്കിൽ അത് സമൂഹത്തിൽ ഇടിവുണ്ടാക്കാത്ത തരത്തിൽ വളരെ മാന്യമായിട്ടും അതോടൊപ്പം തന്നെ സർവീസ് ചട്ടങ്ങൾക്ക് വിധേയമായിട്ട് മാത്രമേ അവർക്ക് പബ്ലിക്കായിട്ട് കമൻറ്റുകൾ പറയാൻ പറ്റത്തുള്ളൂ. ഏതെങ്കിലും ലീഗൽ ഓപ്ഷൻ അവർക്കെതിരെ നടപടികൾ ക്രമങ്ങൾ വരാൻ ലീഗൽ ഓപ്ഷൻ നേരിടുകയാണെങ്കിലും ഗവൺമെൻറ്റിൻ്റെ പ്രയർ പെർമിഷനിലൂടെയാണ് അവർ ഇതിനെ നേരിടേണ്ടത്. ഈ സിവിൽ സർവീസ് കണ്ടക്ട് റൂൾസ് പറയാത്ത ചില കാര്യങ്ങളും കൂടെയുണ്ട്. ഒരു നടപടി നേരിട്ട് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കണം ഒരു സിവിൽ സർവീസ് ഓഫീസർ റെസ്പോണ്ട് ചെയ്യേണ്ടത്? ഇതിനെപ്പറ്റി വിശദമായ ഒരു ആഖ്യാനങ്ങൾ സിവിൽ സർവീസ് കണ്ടക്ട് റൂൾസിൽ പരിമിതമായിട്ടേ ഉള്ളൂ. സോ ഇതൊക്കെ തന്നെ ഇന്ന് മോഡേൺ യുഗത്തിൽ ഇതിൻ്റെ ഒരു പരിമിതികളെ വെളിവാക്കുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയ കണ്ടക്റ്റിനെ പറ്റി സിവിൽ സർവീസ് റൂളിൽ വളരെ പരിമിതമായ പരാമർശങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ കാലാനുഗതമായും കാലാനുസൃതമായും ഈ സർവീസ് ചട്ടങ്ങൾ എന്താണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്യേണ്ടതും അനിവാര്യതയായിട്ട് വന്നിരിക്കുകയാണ്. ഈ ഒരു സിവിൽ സർവീസ് കണ്ടക്ട് റൂൾസിനെ എടുത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും ഇത് വളരെ സീനിയർ ഓഫീസർമാർ ജൂനിയർ ഓഫീസറുടെ മേളിൽ ഉള്ള നിയന്ത്രണത്തിന് വേണ്ടിയിട്ടാണ് പലപ്പോഴും ഉപയോഗിക്കുന്നത്. തിരിച്ച് ഒരു ജൂനിയർ ഓഫീസർ സീനിയർ ഓഫീസർക്കെതിരെ ഈ ചട്ടങ്ങൾ ഉണ്ടാകുന്നില്ല. ഇനിയും ഇത് എക്സെപ്ഷനായിട്ട് കേരളത്തിലെ ചീഫ് സെക്രട്ടറി തന്നെ ഈ സിവിൽ സർവീസ് ഓഫീസേഴ്സ് ചട്ടത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ച ആരോപണം നേരിട്ട് സസ്പെൻഷൻ പോവുകയും ചെയ്തിട്ടുണ്ട്. സോ ഈ സിവിൽ സർവീസ് കണ്ടക്ട് റൂൾസ് നമുക്ക് പറയുന്നത് റെസ്പോൺസിബിൾ അനോണിമിറ്റി ടു ഓഫീസേഴ്സ് എന്നാണ്. ഈ റെസ്പോൺസിബിൾ അനോണിമിറ്റി എന്നതിനാൽ സിവിൽ സർവീസിൻ്റെ മുഖമുദ്രയാണ് അനാമികത, അല്ലെങ്കിൽ പരസ്യമായി നിങ്ങൾ ആരാണെന്ന് അറിയാം, നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളുടെ തീരുമാനങ്ങളോട് അറിയപ്പെടണം, അല്ല വ്യക്തിപരമായിട്ടല്ല നിങ്ങൾ അറിയപ്പെടേണ്ടത്. ഇതും സിവിൽ സർവീസിൻ്റെ മുഖമുദ്രയാണ്. അപ്പം ഇതൊക്കെ നമുക്ക് ആകെ മൊത്തമായിട്ടെടുത്ത് വായിക്കുമ്പോൾ കാലാനുഗതമായ മാറ്റങ്ങൾ ഈ സിവിൽ സർവീസ് കണ്ടക്ട് റൂൾസിൽ വരേണ്ടത് കാലത്തിൻ്റെ അനിവാര്യതയാണ്. ഈ ഒരു കോലാഹലങ്ങൾ ശമിച്ചു കഴിയുമ്പോൾ ഒരു കാതലായ മാറ്റത്തിലേക്ക് നയിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. കഴിഞ്ഞ വാരത്തെ പ്രധാനപ്പെട്ട സംഭവമാണ് നമ്മുടെ പ്രധാനമന്ത്രി നടത്തിയ വിദേശയാത്ര. ആദ്യം അദ്ദേഹം നൈജീരിയയിലേക്കും തുടർന്ന് G20 സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ബ്രസീലിലേക്കും അവിടെ നിന്ന് അദ്ദേഹം ഗയാനയിലേക്കുമാണ് പറന്നത്. എന്തൊക്കെയായിരുന്നു ഈ സംഭവത്തിൻ്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം.
ഫസ്റ്റ്, ആദ്യമായിട്ട് നൈജീരിയ 17 കൊല്ലത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നൈജീരിയയിൽ സന്ദർശനം നടത്തുന്നത്. ഇതിനു മുമ്പ് അദ്ദേഹത്തിന് മുമ്പ് പോയത് ശ്രീ മൻമോഹൻ സിംഗ് ആയിരുന്നു. നൈജീരിയ ഓയിൽ റിച്ച് ആയിട്ടുള്ള ആഫ്രിക്കൻ രാജ്യമാണ്. അതോടൊപ്പം തന്നെ വിവിധമായ എനർജി റിസോഴ്സസിനും ഒരുപാട് സ്കോപ്പുള്ള ഒരു രാജ്യമാണ്. ഇതുകൊണ്ട് തന്നെ ചൈനയുടെ കണ്ണുകളും ഈ രാജ്യത്തേക്കുണ്ട്. ആഫ്രിക്കൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ഒരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് രാജ്യമായ നൈജീരിയയിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തിയ സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ട് 3 MOUs ആണ് നമ്മൾ സൈൻ ചെയ്തിരിക്കുന്നത്. ഒരെണ്ണം കൾച്ചറൽ എക്സ്ചേഞ്ചിലും, രണ്ടാമത് കസ്റ്റംസ് കോഓപ്പറേഷനിലും, മൂന്നാമത് സർവേ കൊളാബറേഷനിലുമാണ്. കഴിഞ്ഞ 2 കൊല്ലമായിട്ട് ഇന്ത്യൻ കപ്പലുകൾ നൈജീരിയയുടെ തീരത്ത് പിടിച്ചെടുക്കപ്പെടുകയും അതോടൊപ്പം ചില എണ്ണയുടെ പര്യവേഷണവുമായിട്ട് സംബന്ധിച്ച ചില വിഷയങ്ങളുണ്ടാവുകയും ചെയ്തു. ഇത് ഇന്ത്യ നൈജീരിയ ബന്ധത്തിന് ഉലച്ചിലേക്ക് നയിക്കുകയും ചെയ്തിട്ടുള്ള സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം വീണ്ടും ഒരു ഊഷ്മള തളത്തിലേക്ക് ഇന്ത്യൻ നൈജീരിയ ബന്ധത്തിന് കൂടുതലും ശക്തി വഹിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ ബ്രിക്സിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ G20യുടെ ഭാഗമായിട്ടോ ഒക്കെ തന്നെ നൈജീരിയ കൂടുതൽ ഒരു സെൻട്രൽ ലീഡർഷിപ്പ് റോള് ആഫ്രിക്കയിൽ കാംക്ഷിക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. G20 സമ്മേളനത്തിന് ശേഷം അദ്ദേഹം സഞ്ചരിച്ചത് ഗയാനയിലേക്കാണ്. എന്തുകൊണ്ടാണ് ഗയാന ഈ ഒരു പ്രാധാന്യം അർഹിക്കുന്നത്? ഏകദേശം ഗയാനയുടെ 43% പോപ്പുലേഷൻ ഇന്ത്യൻ ഒറിജിനാണ്. അതുമാത്രമല്ല, വെനിസ്വേലയുമായിട്ട് അതിർത്തി പങ്കെടുക്കുന്ന ഒരു എണ്ണ നിക്ഷേപമുള്ള രാജ്യമാണ് ഗയാന. ഈ ഗയാന സന്ദർശനം എന്തുകൊണ്ടും നമുക്ക് പ്രാധാന്യമുള്ളതാണ്, ഇതിൽ നിന്ന് ഊഹിക്കാവുന്നതാണ്. See, another thing is that we have expanded or we have given a credit line to defense. Defence മേഖലയിൽ ഇന്ത്യ ഒരു സ്വയം പര്യാപ്തതയും അതോടൊപ്പം തന്നെ ഡിഫൻസ് ടെക്നോളജി എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഡോർണിയർ 228 യുദ്ധവിമാനങ്ങൾ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് വിമാനങ്ങൾ ഒരു ലൈൻ ഓഫ് ക്രെഡിറ്റിൻ്റെ ഭാഗമായിട്ട് ഗയാനയ്ക്ക് നൽകുന്നത്. സൗത്ത് അമേരിക്കയിലെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു രാജ്യത്തിന് നമ്മൾ ഈ ഒരു സഹായം നൽകുന്നത്. തുടർന്ന് അല്ലെങ്കിൽ തന്നെ ചൈന, ബൊളീവിയ, ഇക്വഡോർ തുടങ്ങിയ പല സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളുമായിട്ട് അവരുടെ വാണിജ്യ ബന്ധം ഊഷ്മളമാക്കിക്കൊണ്ടിരിക്കുകയാണ്. വൺ ബെൽറ്റ് വൺ റോഡ് ഇനീഷ്യേറ്റീവിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ പദ്ധതിയിലേക്ക് അവർ മുന്നോട്ട് പോകുന്നത്. ഈ കഴിഞ്ഞ ഒരു കാലഘട്ടത്തിനിടയിലാണ് സൗത്ത് അമേരിക്കയിലെ വലിയൊരു രാജ്യമായ ബ്രസീൽ ഈ വൺ ബെൽറ്റ് വൺ റോഡ് ഇനീഷ്യേറ്റീവിൽ നിന്ന് പിൻവാങ്ങുന്നത്. ആ ഒരു ഗ്യാപ്പിൽ അല്ലെങ്കിൽ ഒരു അവസരം ഭാരതം മുതലെടുക്കേണ്ടത് ഭാരതത്തിൻ്റെ സ്ട്രാറ്റജിക് ലക്ഷ്യങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഗ്ലോബൽ സൗത്ത് സൗത്ത് കോഓപ്പറേഷൻ്റെ ഭാഗമായിട്ടും ഈ സന്ദർശനങ്ങൾ വളരെയധികം ഇമ്പോർട്ടൻസ് ആണ് ഉള്ള ഇൻ്റർനാഷണൽ റിലേഷൻസിലുള്ള. ആഫ്രിക്ക, ഗയാന, സൗത്ത് അമേരിക്കയിലെ ബ്രസീൽ ഈ രാജ്യങ്ങളെല്ലാം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ സൗത്ത് സൗത്ത് കോഓപ്പറേഷൻ്റെ ഒരു വക്താവായിട്ടുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങൾക്ക് ഊഷ്മളത പകരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ രണ്ട് ബഹുര ചർച്ചകൾക്കിടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കിട്ട സമ്മേളനമായിരുന്നു G20. കഴിഞ്ഞ G20 സമ്മേളനം ഇന്ത്യയിലാണ് നടന്നത്. അതിനുശേഷം നടക്കുന്ന G20 സമ്മേളനത്തിൽ ഈ തവണത്തെ പ്രമുഖ രാജ്യ നേതാക്കന്മാരെല്ലാം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. Joe Biden, Vladimir Putin, Chinese president, Indian പ്രധാനമന്ത്രി എല്ലാവരും പങ്കെടുത്ത ഒരു യോഗമാണ്. ഈ റിയോ സമ്മിറ്റിൻ്റെ മെയിൻ ഒരു അജണ്ട ഇന്ത്യൻ ഭാരത പ്രധാനമന്ത്രി ഫുഡ് സെക്യൂരിറ്റിയെ പറ്റിയും ഗ്ലോബൽ സൗത്തിൻ്റെ കൺസേൺസിനെ പറ്റിയുമാണ് അദ്ദേഹം G20 സമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ ലോകത്തെ ഉത്ബോധിപ്പിച്ചത്. നെക്സ്റ്റ്, കഴിഞ്ഞ ആഴ്ച ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിരഞ്ഞെടുപ്പുകളുടെ ഒരു സമയമായിരുന്നു. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും കേരളത്തിലും തെരഞ്ഞെടുപ്പുകൾ നടന്ന സമയമാണ്. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും അസംബ്ലി ഇലക്ഷൻസും കേരളത്തിൽ അസംബ്ലി ലോക്സഭാ ബൈപോളുകളുമാണ് നടന്നിട്ടുള്ളത്. ഏകദേശം 65ഓളം പെർസെൻറ്റേജ് ടേൺ ഔട്ട് പല പോളിലും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പുകളുടെയൊക്കെ റിസൾട്ട് വരുന്നത് നവംബർ 23-ാം തീയതിയാണ്. ആ ദിവസം നമുക്കെല്ലാവർക്കും ജനങ്ങളുടെ വിധിയെഴുത്ത് എന്താണെന്ന് കാതോർക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് അടുത്ത വാർത്തയിലേക്കും ഒന്ന് എത്തി നോക്കാം. Chennai Vladivostok maritime corridor is operational, Shri Sonowal. Chennai Vladivostok, Chennai എവിടെയാണെന്ന് നമുക്കറിയാം. വ്ളാഡിവോസ്റ്റോക്ക് എന്ന് പറയുന്നത് റഷ്യയുടെ ഒരു പോർട്ട് സിറ്റിയാണ്. അപ്പോൾ ഈ ചെന്നൈയും വ്ളാഡിവോസ്റ്റോക്കിനെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു കപ്പൽ പാതയാണ് ചെന്നൈ വ്ളാഡിവോസ്റ്റോക്ക് മാരിടൈം കൊറിഡോർ. ഇതിനെ ഈസ്റ്റേൺ മാരിടൈം കൊറിഡോർ എന്നും പറയപ്പെടാറുണ്ട്. അപ്പോൾ എന്താണ് ഈ ഈസ്റ്റേൺ മാരിടൈം കൊറിഡോർ? നമ്മുടെ മുമ്പിൽ കാണുന്ന പോലെ നമ്മൾ വെസ്റ്റേൺ സൈഡിലേക്ക് ട്രഡീഷണൽ സൂയിസ് കനാൽ വഴി യൂറോപ്പിലേക്ക് എത്തുന്ന ട്രഡീഷണൽ പാതയും ഇപ്പുറത്ത് ചെന്നൈയിൽ നിന്ന് നമ്മുടെ സുമാത്ര സ്റ്റേറ്റ് വഴി മലാക്ക കടലിടുക്കും സുമാത്ര സ്റ്റേറ്റ് വഴിയും ചുറ്റി വ്ളാഡിവോസ്റ്റോക്കിലേക്ക് എത്തുന്ന ഒരു കപ്പൽ പാതയുമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇത് ഓപ്പറേഷണലായെന്നാണ് ശ്രീ സോനോവാൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. അതിനെ ഈസ്റ്റേൺ മാരിടൈം കൊറിഡോർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നിങ്ങളുടെ ഈ ചിത്രത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ഈ വ്ളാഡിവോസ്റ്റോക്കിൻ്റെയും അല്ല ട്രഡീഷണൽ സെൻറ്റ് പീറ്റേഴ്സ്ബർഗിൻ്റെ ഇടയിൽ ഒരു നോർത്തേൺ സീ റൂട്ടെന്നും കാണുന്നുണ്ട്. ഈ നോർത്തേൺ സീ റൂട്ട് ഡെവലപ്മെൻറ്റ് പ്രോസസ്സിലാണ്. ഇത് ക്ലൈമറ്റ് ചേഞ്ചിനോടനുബന്ധിച്ച് ആർട്ടിക് സമുദ്രം പതുക്കെ എന്താണ് ഇന്ന് ഐസ് നിറഞ്ഞ ആർട്ടിക് സമുദ്രം സാധാരണ 9 മാസം കപ്പൽ യോഗ്യമല്ല. പക്ഷേ കാലാവസ്ഥ വ്യതിയാനം കാരണം, ഗ്ലോബൽ വാർമിംഗ് കാരണം ഈ ഐസുകൾ മെൽറ്റ് ചെയ്ത് ഈ ഒരു കപ്പൽ പാത പതുക്കെ തുറന്നു വരുന്നുണ്ട്. അപ്പം ഇതിനെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഭാരതം ഈ ട്രഡീഷണൽ സെൻറ്റ് പീറ്റേഴ്സ്ബർഗിൽ എത്തുന്ന പാതയോടൊപ്പം തന്നെ ചെന്നൈ വ്ളാഡിവോസ്റ്റോക്ക് പാതയും നമ്മൾ തുറക്കുന്നത്. കാരണം നമ്മുടെ ട്രേഡിന് വളരെ ഇമ്പോർട്ടൻസ് ആണ്. ഇത് നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യ മിഡിൽ ഈസ്റ്റ് എക്കണോമിക് കൊറിഡോറും നമ്മൾ തുറന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചബർഹർ പോർട്ട്, ഇറാനിലെ ചബർഹർ പോർട്ട് വഴി നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കൊറിഡോറും നമ്മൾ തുറന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഭാരതത്തിൻ്റെ ഒരു മാരിടൈം പവർ ആക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചില ചുവടുവെപ്പുകളെയാണ്. ഇത് 2047 ആകുമ്പോഴത്തേക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു മാരിടൈം രാജ്യമായിട്ട് ഇന്ത്യ മാറും, അല്ലെങ്കിൽ ഭാരതം മാറുമെന്ന സങ്കല്പം കൊണ്ട് രൂപീകരിച്ചിരിക്കുന്ന ഒരു ആക്ഷൻ പദ്ധതിയാണ്. സോ ഇത്രയുമായിരുന്നു ഈ കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ ഈ വിഷയത്തിലേക്ക് പോകുമ്പോൾ ഈ വ്ളാഡിവോസ്റ്റോക്ക് കൊറിഡോർ സാധാരണഗതിയിൽ നമ്മൾ ഈ കാണുന്ന ട്രഡീഷണൽ സൂയിസ് കനാൽ വഴി സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലെത്തുന്ന റൂട്ട് ഏകദേശം 40 ദിവസത്തിൽ കൂടുതൽ സഞ്ചരിക്കേണ്ടി വരും. അത് ഈ പുതിയ പാത വരും, വ്ളാഡിവോസ്റ്റോക്ക് പാത വഴി ഏകദേശം 16 ദിവസം കുറയ്ക്കാൻ, യാത്രാ ദൈർഘ്യം കുറയ്ക്കാൻ പറ്റും. ഇത് കൂടുതൽ വലിയ രീതിയിലേക്ക് വിപുലീകരിക്കപ്പെടുത്തുമ്പോൾ ഭാരതത്തിൻ്റെ പടിഞ്ഞാറൻ സമുദ്ര അതിർത്തിയും ഭാരതത്തിൻ്റെ ഈസ്റ്റേൺ സമുദ്ര അതിർത്തിയും രണ്ട് കൈവഴികളായിട്ട് ലോകം മൊത്തം എത്തിച്ചേരാനുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ യത്നത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ രാജ്യത്തിൻ്റെ ഈ യത്നത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കും കൈകോർക്കാം എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഒരു സാമ്പിൾ ക്വസ്റ്റ്യനിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഈ ചോദ്യത്തിന് ആൻസറുകൾ നിങ്ങൾ നൽകുമെന്നും നിങ്ങളുടെ ആൻസറുകൾ കമൻറ്റ് ബോക്സിൽ ഉടനെ രേഖപ്പെടുത്തുമെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ ഉത്തരങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി ഞങ്ങൾ കാതോർത്തിരിക്കുന്നു. Please give your comments, like and share. Once again, this is thank you so much from the Vedhik Vartavaram. Jai Hind.